Vadakara store wholesale and retail. നിങ്ങളുടെ വീടുകൾക്ക് ആവശ്യമായ വീട്ടുപകരണങ്ങൾ മൊത്തമായും ചില്ലറയായും വിൽക്കപ്പെടുന്ന വടകരയിലെ ഏക സ്ഥാപനം. പ്ലാസ്റ്റിക് ഐറ്റംസ്, പ്രമുഖ കമ്പനികളുടെ ഹോം അപ്ലയൻസുകൾ, മറ്റുൽപ്പന്നങ്ങൾ, ക്ലീനിംഗ് ഐറ്റംസ്, പണിയായുധങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ, വിവിധ കമ്പനികളുടെ അലൂമിനിയം പാത്രങ്ങൾ, ചെയറുകൾ, കോവണികൾ എന്നിവയുടെ വിവിധ തരത്തിലുള്ള ശേഖരവുമായി വടകര സ്റ്റോർ.
ആയഞ്ചേരി ഗ്രാമപഞ്ചായത്തിൽ 9-ാം വാർഡ് പന്തപ്പൊയിൽ തുടുക്കാടൻപൊയിൽ പുതിയടത്തുതാഴ റോഡിൽ യാത്രാക്ലേശം രൂക്ഷമായതിനെ തുടർന്ന് പ്രദേശവാസികൾ റോഡിൽ വാഴ നട്ടു പ്രതിഷേധിച്ചു. 100-ഓളം കുടുംബങ്ങൾ താമസിക്കുന്ന ഈ പ്രദേശത്തേക്കുള്ള ഏക പൊതുവഴിയാണിത്. ദിവസേന വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നൂറുകണക്കിന് യാത്രക്കാർക്ക് കാൽനടയാത്ര പോലും ദുസ്സഹമായിട്ട് 15 വർഷത്തിലധികമായി. വാഹനഗതാഗതം ഇല്ലാത്തതിനാൽ പ്രദേശത്തുള്ള രോഗികളെ ആശുപത്രിയിലെത്തിക്കുന്ന കാര്യം ഏറെ പരിതാപകരമാണ്. വാർഡ് മെമ്പർ ഉൾപ്പെടെ അധികൃതർ ആരും തിരിഞ്ഞു നോക്കുന്നില്ലെന്നതാണ് പ്രദേശത്തുകാരുടെ സങ്കടം. റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കുന്നതിനായി പ്രദേശവാസികൾ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച് പ്രക്ഷോഭം നടത്താൻ തീരുമാനിച്ചു.
ആയഞ്ചേരി പഞ്ചായത്തിലെ 9-ാം വാർഡ് പന്തപ്പൊയിൽ തുടുക്കാമ്പൊയിൽ പുതിയോട്ടുംതായ റോഡ് വളരെ പഴക്കം ചെന്ന റോഡാണ്. ആ പ്രദേശത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏക ആശ്രയമായ ഒരു റോഡാണ് 9-ാം വാർഡിലെ പന്തപ്പൊയിൽ തുടുക്കാമ്പൊയിൽ റോഡ്. ആ റോഡിന്റെ യാത്രാ പ്രശ്നവുമായി ബന്ധപ്പെട്ട് ആ പ്രദേശത്തുകാർ മുട്ടാത്ത വാതിലുകളില്ല. ആ പ്രദേശത്തിന്റെ മെമ്പറെ പലതവണ നിവേദനങ്ങളായിട്ടും പരാതികളായിട്ടും ഒക്കെ കൊടുത്തിട്ടും ഒരു പരിഹാരവുമില്ലാത്ത സ്ഥിതിയാണ് നിലവിലുള്ളത്. ഈ മഴക്കാലം അതിരൂക്ഷമായ വെള്ളക്കെട്ടും നടന്ന് പോകാൻ പറ്റാത്ത ഒരവസ്ഥയിലുമാണ് ഈ റോഡ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട അധികൃതരോട് പറയാനുള്ളത്, എത്രയും പെട്ടെന്ന് ഏതെങ്കിലും ഒരു ഫണ്ട് അനുവദിച്ച് ഈ റോഡ് യാത്രക്ക് അനുയോജ്യമായ റോഡ് ആക്കി മാറ്റണമെന്നുള്ളതാണ്. ഒരുപാട് വിദ്യാർത്ഥികൾ റാമാനി ഹൈസ്കൂളായാലും മറ്റ് തൊട്ടടുത്ത സ്കൂളുകളൊക്കെ പിഞ്ചു മക്കൾ പോലും നടന്നു പോകാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ് ഇപ്പോൾ ആ റോഡിന്റെ ശോചനീയാവസ്ഥ ഉള്ളത്. MLA-ക്കും പിന്നെ അതേപോലെ മെമ്പർക്കും പഞ്ചായത്തിന്റെ അധികൃതരൊക്കെ നിവേദനങ്ങൾ ഒരുപാട് കൈമാറിയിട്ടുണ്ട്. നാട്ടുകാർ വളരെ അധികം പ്രതിഷേധത്തിലാണ് ഉള്ളത്.
സ്ഥലം ആയഞ്ചേരി പഞ്ചായത്ത് മുസ്ലിം league general secretary Haris Murichandi, president in charge M M Muhammad, treasurer C K Gafoor, ഭാരവാഹികളായ അക്കരോൽ അബ്ദുള്ള, T K Moidu master, Jafar Puthiyottil, P K Ashraf master തുടങ്ങിയവർ സന്ദർശിച്ചു.
മെയിൻ റോഡിൽ വന്ന് ആംബുലൻസ് ചുവലെടുക്കോ എടുത്തു കൊണ്ടുവരാൻ കൂടി പറ്റാത്തൊരവസ്ഥയിലുണ്ടായി. കാരണം ചുവലെടുത്ത് കയറി വരുമ്പോൾ അടി തണുവും അയ്യൊരവസ്ഥ ഉണ്ടായി. പരിഹാരം ഉണ്ടായിട്ടില്ല. ഞങ്ങൾ ഇവിടെ ആവശ്യപ്പെടുന്നത്.
നേരത്തെ കണ്ടുവാണ്. ഇപ്പോ ഇങ്ങനെ ഞങ്ങൾക്ക് തന്നെ നടന്നു വരാൻ പറ്റിയിട്ടില്ലല്ലോ. അപ്പൊ അത്രയും അവസ്ഥയിലാണ് ഞങ്ങളുടെ അവസ്ഥ. ഇതിവിടെ വെച്ചാൽ ഇവിടെ ചെയ്യേണ്ടിയിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഞങ്ങൾ മെമ്പറോടും മറ്റു അധികൃതരോടും ശ്രദ്ധയിൽ ഞങ്ങൾ പെടുത്തിയിട്ടുണ്ട്. ഇതുവരെ ഞങ്ങൾക്കൊന്നും നടന്നിട്ടില്ല. ഒരു 10-15 വർഷമായിട്ട് ഞങ്ങൾ ഇതേ അവസ്ഥയിലാണ്. ഏത് മഴക്കാലം വന്നാലും ഞങ്ങൾക്ക് നടന്നു പോകാൻ സാധിക്കില്ല.
വാർഡ് മെമ്പർ ശ്രദ്ധയിലും പെടുത്തി.
വാർഡ് മെമ്പറെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. മറ്റേ എംഎൽഎന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഞങ്ങള് പ്രസിഡന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഞങ്ങള് ജില്ലാ പഞ്ചായത്ത് മെമ്പറെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്.
പാർട്ടി പാർട്ടി പറയുന്നു.
പാർട്ടി പ്രതിനിധികളോടും ഞങ്ങൾ നിങ്ങൾ പ്രത്യേകിച്ച് നിങ്ങളോടും ഞങ്ങൾ പറയുകയാണ്. നിങ്ങൾ നേരിട്ട് കണ്ടാണല്ലോ, ഇവിടെ വിശ്വമാഷ് വന്നിട്ട് വീഴുക വരെ ചെയ്തിട്ടുണ്ട് സൈക്കിൾ വന്ന്. അയാൾക്ക് വണ്ടി കൊണ്ടുപോകാൻ പറ്റാത്ത.
എന്തായാലും ഞാളിതിന്റെ പരിഹാരത്തിന് വേണ്ടി ആൾ വന്നേ.
മക്കളെ സ്കൂളെല്ലാം പറഞ്ഞേക്കണം. ചെറിയ മക്കളാണ്. മക്കളെ പറഞ്ഞേക്കാനൊരു രക്ഷയില്ല.
ഞങ്ങളാൽ കൊണ്ട് കഴിയുന്ന സംഗതികൾ ഞങ്ങൾ ചെയ്തു.
നിങ്ങൾ ഇങ്ങനത്തെ ഒരു വിഷയം ഉള്ളതുകൊണ്ട്
അന്ന് നമ്മളൊക്കെ വന്നിന് അനക്കാണ് പ്രജാതന.
ജനങ്ങളെ പരിശ്രമം കൊണ്ട് മാത്രം തീയാണ്. ഞങ്ങൾ വീട് വരെ കത്തി.
അറിയാം.
ഏതായാലും നിങ്ങളെ പ്രയാസം മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാളിവിടെ വന്ന് ഇതിന്റെ ഒരു പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമവും ഞങ്ങളെ ഭാഗത്തു നിന്ന്.
ഓക്കെ.